നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് അവരുടെ ഹെഡ് കോച്ചിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ക്ലൂവിലൂടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സ്വീഡിഷ് കോച്ച് എന്ന് പറയുന്ന the new beginning എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ആണ്, ചെറിയൊരു ടൈറ്റിൽ പോലത്തെ ഒരു വീഡിയോ ആണ് പുറത്തിറക്കിയത്. അതിന് തൊട്ട് ശേഷമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ വമ്പൻ പ്രഖ്യാപനം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ഹെഡ് കോച്ച് സ്ഥാനത്തേക്ക് മൈക്കൽ സ്റ്റഹേറെ എന്ന് പറയുന്ന ഒരു കോച്ചിനെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്തിരിക്കുന്ന. ഒരു വമ്പൻ സൈനിങ് തന്നെയാണ്. 2026 വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ കോച്ചിന് കരാർ നൽകിയിരിക്കുന്നത്. അതായത് വരുന്ന 2 വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഈ കോച്ച് കാണും. എന്തായാലും മികച്ച രീതിയിൽ ആശാൻ ഇവാൻ ആശാനെ പോലെ ഒരു മികച്ചൊരു കോച്ച് തന്നെയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ പുതിയ കോച്ചിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഇപ്പോൾ സെക്കൻഡിനുള്ളിൽ കൂടിക്കൂടിയിരിക്കുകയാണ്. ആകെ ഒരു പോസ്റ്റേ ഉള്ളൂ, അതിൽ തന്നെ ഇപ്പോൾ തന്നെ ഏകദേശം 10,000-ത്തോളം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കോച്ച് തന്നെയാകുമെന്ന് നമുക്ക് കരുതി വീഡിയോ ഇവിടെ വെച്ചിരുന്നു. Thank you guys.